തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDFന് ജയിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സീറ്റിൻ്റെ എണ്ണം കൂട്ടണം, വോട്ട് വർദ്ധിപ്പിക്കണം, ഇതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതിന് കോൺഗ്രസിൻ്റെതായ ചില കാരണങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് പല മണ്ഡലങ്ങളിലും. അവിടെ നിന്ന് രണ്ടാം സ്ഥാനത്തേക്കും പറ്റുമെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്കും എത്തണം. ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിന് മുന്നോടിയായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഇറങ്ങിയത്, നേരത്തെ ഒരുങ്ങിയത് കോൺഗ്രസ്. സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിക്കുന്നു. മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥനെ കൊണ്ടുവരുന്നു. സ്വാഭാവികമായും വാർത്തയിൽ ഇടം നേടുന്നു, ചർച്ചയാകുന്നു. കോൺഗ്രസ് മുൻകൂട്ടി ഇറങ്ങിയിരിക്കുന്നു. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് ഇത് എന്നാണ് പല മാധ്യമങ്ങളും വാർത്ത എഴുതിയത്, രാഷ്ട്രീയ നിരീക്ഷകർ നിരീക്ഷിച്ചത്. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ KPCCയുടെ സംസ്ഥാന general secretary Manacaud Suresh core committee സ്ഥാനം രാജിവെച്ചു. നേമം നിയോജക മണ്ഡലത്തിലെ കോർ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് മണക്കാട് സുരേഷ്. തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം കോർ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചു. രാജിക്കത്ത് DCC പ്രസിഡന്റിനും KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും നൽകിയിട്ടുണ്ട് എന്നാണ് മണക്കാട് സുരേഷ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യം? എന്നെ അറിയിക്കാതെ നേമത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഓരോ മണ്ഡലത്തിലും കോർ കമ്മിറ്റിയുണ്ട്. ആ മണ്ഡലത്തിൽ അടങ്ങുന്ന വാർഡുകളിൽ ആരൊക്കെ സ്ഥാനാർത്ഥിയാകണം എന്നത് സംബന്ധിച്ച് കോർ കമ്മിറ്റി ആദ്യം ഒന്നോ രണ്ടോ പേര് നിർദ്ദേശിക്കും. നിർദ്ദേശം വരുന്നത് വാർഡ് തല കോർ കമ്മിറ്റിയിൽ നിന്നാണ്. അത് മണ്ഡലം തല കോർ കമ്മിറ്റി പരിശോധിക്കും, അത് കോർപ്പറേഷൻ തല കോർ കമ്മിറ്റി പരിശോധിക്കും. അതിനുശേഷമാണ് അന്തിമ തീരുമാനമെടുക്കുക. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അതത് മണ്ഡലം കോർ കമ്മിറ്റിയുമായി ആലോചിക്കും. അങ്ങനെയാണ് തീരുമാനമെടുക്കുക, അതാണ് നടപടിക്രമം എന്നാണ് എല്ലാ കോർ കമ്മിറ്റിയെയും അറിയിച്ചത് K മുരളീധരനും കോർപ്പറേഷൻ കോർ കമ്മിറ്റി നേതാക്കളും. എന്നാൽ നേമം ഷജീർ സ്ഥാനാർത്ഥിയായി വന്നത് എങ്ങനെ? നേമം ഷജീർ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് സ്ഥാനാർത്ഥിയായി വന്നത് മണക്കാട് സുരേഷ് അറിഞ്ഞിട്ടേയില്ല. ആരാണ് പ്രഖ്യാപിച്ചത്? കെ മുരളീധരനാണ്. കെ മുരളീധരൻ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചതാണോ? അതല്ലെങ്കിൽ കെ മുരളീധരനോട് ഈ പേര് നിർദ്ദേശിക്കണമെന്ന് മുകളിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞതാണോ? ഇതൊക്കെ വെളിപ്പെടുത്തണം. ഇതാണ് മണക്കാട് സുരേഷിന്റെ ആവശ്യം. മണക്കാട് സുരേഷ് കോർ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചത് സ്വാഭാവികമായും നേമം മണ്ഡലത്തിന് പുറത്ത്, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിന് ചില ഭാഗങ്ങളിലൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാക്കും കോൺഗ്രസിന്. കാരണം ഈ പ്രദേശങ്ങളിലെല്ലാം നല്ല സ്വാധീനമുള്ള നേതാവാണ് മണക്കാട് സുരേഷ്. കോൺഗ്രസ് അണികൾക്കിടയിൽ അറിയപ്പെടുന്ന ആളുകൂടിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ രാജി അത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് കോൺഗ്രസിന്. അനുനയിപ്പിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും മണക്കാട് സുരേഷുമായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും രാജി പിൻവലിക്കാൻ മണക്കാട് സുരേഷ് തയ്യാറായിട്ടില്ല. കാഞ്ഞിരംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം രാജിവെച്ചത് 50ഓളം പേർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് എന്നത് നാം കണ്ടതാണ്, വാർത്ത വന്നതാണ്. എന്ന് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കോൺഗ്രസിന് എന്ന് എല്ലാവർക്കും അറിയാം. സജീവമായി കോൺഗ്രസ് രംഗത്തിറങ്ങിയാൽ അത് BJPക്ക് തിരിച്ചടിയായി മാറും, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ. എന്നാൽ തീരപ്രദേശങ്ങളിൽ എന്ത് സംഭവിക്കും എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. കോൺഗ്രസ് ജയിക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയാൽ തീരപ്രദേശങ്ങളിൽ കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ കോൺഗ്രസിന് തന്നെ ലഭിക്കും. എന്നാൽ കോൺഗ്രസ് ജയിക്കില്ല എന്നാണ് മനസ്സിലാകുന്നത് എങ്കിൽ ഈ വോട്ടുകൾ മുഴുവൻ BJP വിരുദ്ധ സ്ഥാനാർത്ഥിക്ക്, ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ലഭിക്കും. അത് ഇടതുപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ അതിൻ്റെ ആനുകൂല്യം ലഭിച്ചത്. ഇത്തവണ ആ ആനുകൂല്യം ലഭിക്കാതിരിക്കാനാണോ കോൺഗ്രസ് നേരത്തെ സജീവമായി ഇറങ്ങിയത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നിരുന്നാലും തീരപ്രദേശം ഒഴികെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വൻ ഒഴുക്കുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് തകരുകയും BJP വളരുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ സീറ്റ് 10ലേക്ക് എത്തുകയും UDFന്റെ സീറ്റ് BJP seat 35ലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് കോൺഗ്രസ് ആണ് BJP. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ പ്രവർത്തകരുണ്ട്, നേതാക്കളുണ്ട്, എതിരേറെ പറയുന്നു സാധാരണ വോട്ടർമാരുമുണ്ട്. പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ അവർ BJPയിലേക്ക് പോയിട്ടുണ്ട്. കോൺഗ്രസ് സജീവമായി രംഗത്തിറങ്ങിയാൽ ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. കുറെയെങ്കിലും വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയും. അത് LDFന് ഗുണമാകും, BJPയുടെ വോട്ട് കുറയാനിടയാകും. എന്താണോ നേമത്ത് സംഭവിച്ചത് അത് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലും സംഭവിക്കും. LDFന് നല്ല വിജയം നേടാൻ കഴിയും. ആ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് തിരുവനന്തപുരം നഗരസഭയിലുണ്ട്. അത് അട്ടിമറിക്കാനാണോ ഈ ശ്രമങ്ങൾ കോൺഗ്രസിനകത്ത് നടക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കോൺഗ്രസ് ഏതായാലും രണ്ടോ മൂന്നോ സീറ്റ്, ചിലപ്പോൾ ഒരു 5 സീറ്റ് വരെ അധികം നേടിയേക്കാം എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് കോർപ്പറേഷനിൽ ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ ആദ്യമേ തുടങ്ങി K മുരളീധരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ഇപ്പോഴിതാ കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം രാജിവെച്ചത് ബ്ലോക്ക് വൈസ് പ്രസിഡന്റും 50 പേരുമാണെങ്കിൽ ഇപ്പോഴിതാ KPCC general secretary തന്നെ കോർ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു. കോൺഗ്രസിന് വമ്പിച്ച തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും.